സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. എനിക്ക് ഒരു ഇടിയൻചക്ക, അതൊക്കെ എൻ്റെ പ്ലാവുമുള്ള ചക്കയാണ്, ചെറിയ ചക്കയാണ്. അതുപോലത്തെ ഒരെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇടിയൻ ചക്കയും മുതിരയും കൂടിയിട്ടാണ്. അതായത് മുതിര എന്ന് പറഞ്ഞാൽ horse gram. Horse gram എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ നോക്കൂ. ഇതാണ് മുതിര. മുതിര വളരെയധികം ഗുണങ്ങളുള്ളതാണ്. അത് മനുഷ്യന് ഏറ്റവും അധികം ശക്തിക്ക് ആവശ്യമാണ്, മസിൽസിന് ആവശ്യമാണ്, ഏറ്റവും അധികം പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതാണ്. അതുമാത്രമല്ല ഏറ്റവും അധികം ഊർജ്ജം നൽകുന്നതാണ് മുതിര. അത് നമുക്കറിയാലോ. അപ്പം ആ മുതിര കൊണ്ട് നമ്മൾ എന്ത് വെജിറ്റബിൾസ് കറി ഉണ്ടാക്കി കഴിച്ചാലും അത് നമ്മുടെ ചൂട് എന്നുള്ളതോ തണുപ്പ് എന്നുള്ളതോ ഒന്നുമല്ല, പക്ഷേ വളരെ ബെസ്റ്റാണ്. അതായത് ഹ്യൂമൻ ബീയിങ്സിന്, വളരെ മനുഷ്യന്മാർക്ക് ഏറ്റവും നല്ലതാണ് മുതിര. കുതിരയുടെ ശക്തി ഇത് കേട്ടിട്ടില്ലേ? അത്ര ശക്തിയാണ് ഈ ഹോഴ്സ് ഗ്രാം. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഈ മുതിര വേവിക്കണം. മുതിര വേവിക്കാൻ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതാ, മുതിര ഇതിലിട്ടു. ഇത്രയധികം മുതിര വേണ്ട, കുറച്ച് മുതിര വേണ്ടു. പക്ഷെ ഞാനത് മുതിര വേറെ ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടി ഒരുമിച്ച് വേവിച്ച് വെക്കാം കേട്ടോ. ഈ മുതിര ഇട്ടു. എന്നിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. അതിൽ വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇടട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞളിടണം. കുറച്ച് മഞ്ഞളിട്ടിട്ട് നല്ല പോലെ കുതിർന്ന 12 മണിക്കൂർ കുതിര എന്താ വെള്ളത്തിലിട്ടു. 2 കപ്പ് വെള്ളം ഒഴിച്ച്, 1 കപ്പ് മുതിരയാണ്, അത് 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചു കേട്ടോ. ചക്ക ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിരിക്കുന്നു. എന്താ വെച്ചാൽ കുക്കറിൽ ഞാൻ ഇട്ടിട്ടില്ല. എന്താ കാരണം വെച്ചാൽ കുക്കറിലിട്ട് ഭയങ്കരമായിട്ട് വേവും. അപ്പം അതിൽ നല്ലത് ഇങ്ങനെ വേവിക്കാൻ വെച്ചിരിക്കുക. അത് മാത്രമല്ല അതിന് പകുതി എനിക്ക് തോരനെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര അധികം ഞാൻ പുഴുക്ക് വയ്ക്കുന്നില്ല, പകുതി വയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇടിയൻചക്ക വെന്തു. ഇത് ഞാൻ അതിലിട്ടു, ലേശം മഞ്ഞളിട്ടു കേട്ടോ. കുറച്ച് മുളക് പൊടി, ഇതാ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതാ കുറച്ച് മുളക് പൊടി ഇടുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പം എന്താ വെച്ചാൽ ഏതാണ്ട് വേവായില്ലേ, അപ്പം നമുക്കിതൊക്കെ ഇടാം കേട്ടോ. കുറച്ച് ഉപ്പിട്ടു കേട്ടോ, 1 ടീസ്പൂൺ ഉപ്പൊക്കെ ഇടാം. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഒന്നും കൂടി ഇത് ഒന്നും കൂടി ആവി കയറ്റണം കേട്ടോ. കുറേ നല്ല അതാ അതിന് വേണ്ടിയിട്ടാണ്. നല്ല പോലെ വെന്തു കേട്ടോ. ഇതൊക്കെ മുതിര പകർന്നു. ഇനിയിപ്പോൾ നമുക്ക് പുഴുക്കുണ്ടാക്കാം. നല്ല പോലെ വെന്തു, നല്ല പോലെ ഉടയണം മുതിര കേട്ടോ. അപ്പോൾ പകുതി മുതിര ഞാൻ ഉപ്പേരിക്ക് എടുത്ത് വെച്ചു, പകുതി അതുപോലെ ഇടിയഞ്ചക്കി പകുതി തോരന് വെച്ചു, പകുതി പുഴുക്കിനും വെച്ചു കേട്ടോ. അതാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ടോ? ഉപ്പുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ മിക്സി എടുത്തിട്ട് നമുക്ക് ഇത് തിളക്കട്ടെ. തേങ്ങ പുഴുക്കിൽ നല്ല പോലെ ചേർക്കണം. അപ്പം തേങ്ങ 2 പിടി തേങ്ങ ഇട്ടു കേട്ടോ. 2 പിടി തേങ്ങ ഇട്ടു. പിന്നെ അതിൽ ജീരകം ചേർക്കണം.
നല്ല ജീരകം കേട്ടോ, അതാ ഒരു നുള്ളു നല്ല ജീരകം ചേർത്തു. പിന്നെ രണ്ട് ഉള്ളി, ഒരു പച്ചമുളക്, ദാ പച്ചമുളക് അരിഞ്ഞത് കേട്ടോ, രണ്ട് മൂന്ന് കഷ്ണം ഇതിലിട്ടു. പച്ചമുളക് ഇട്ടു. രണ്ട് മൂന്ന് ചുവന്നുള്ളി ഇടാം കേട്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടാൽ മതി, കൂടുതൽ ഇടണ്ട. ഇത്ര മാത്രമേ ഇടുള്ളൂ. ഇനി ഇതൊന്ന് അരക്കണം നമുക്ക്. ഈ തേങ്ങ നമുക്ക് അരച്ച് പുഴുക്കിൽ ചേർക്കാം. നാളികേരം അരച്ചു, നാളികേരം ജീരകം പച്ചമുളക് കൂടിയിട്ട് അരച്ചു കേട്ടോ. അതാണ് ഇനി ഇതിൽ പുഴുക്കിലിടാൻ പോകുന്നത്. പുഴുക്ക് നോക്കൂ, നല്ല പോലെ വെന്ത് വന്നു. കുക്കറിൽ വെച്ച് നല്ല പോലെ ആവി കയറ്റി വരുന്നു. ഇടിയഞ്ചക്ക അതിനോട് യോജിച്ചു. അധികം അരക്കണ്ട കേട്ടോ തേങ്ങ. തേങ്ങ ഇങ്ങനെ ഒരു വിധത്തിൽ അരച്ചെടുത്താൽ മതി, വെണ്ണയായിട്ട് അരക്കരുത്, അപ്പം അതിന് സ്വാദുണ്ടാവില്ല കേട്ടോ പുഴുക്കിന്. ഇതാ തേങ്ങ ചേർത്തു. ഇനി ഇത് വാങ്ങേണ്ട സമയമായി. ഇനി ഇതിൽ നല്ല പോലെ തേങ്ങ ചേർക്കാം, ഇഷ്ടം പോലെ തേങ്ങ ചേർക്കാം. ഞാൻ അധികം ചേർത്തിട്ടില്ല, രണ്ട് പിടി തേങ്ങ ചേർത്തിട്ടുള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളൂ. ഇനി ഇതിൽ കറിവേപ്പില വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നല്ല സ്വാദുള്ള പുഴുക്കാവും. ഇതാ കറിവേപ്പില ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, അധികം ഒഴിക്കണ്ട. എന്നാലും പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമാണ്. ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പുഴുക്ക് കലായി. ഭയങ്കര ടേസ്റ്റുള്ള പുഴുക്കാണ്. ഉപ്പുണ്ടോ നോക്കി ഞാൻ, ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പ് പോരെങ്കിൽ ഇനി ഇടാം. ബാക്കിയെല്ലാം നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നു, നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ഇടിയഞ്ചക്കയും മുതിരയും കൂടിയിട്ടുള്ള പുഴുക്ക് തയ്യാറായി. എന്താ സ്വാദ്! ഞാൻ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല നിറയെ ഫൈബറാണ്. അത് മുതിരയിൽ നിറച്ച അയണുണ്ട്, ഫൈബറുണ്ട്. വളരെ നല്ലതാണ് വയറിന്. കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞ അസുഖം ഉണ്ടാവില്ല. ഇതിന് ഇതൊക്കെ യൂസ് ചെയ്താൽ വളരെ നല്ലതാണ്. അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല. അതുപോലെ ഇടിയഞ്ചക്കയിലും പല അധികം ഗുണങ്ങളുണ്ട്. ഫൈബർ നല്ലോണം ഉള്ളതാണ്. ഷുഗർ പേഷ്യൻസിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും നല്ല ഒരു കറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇത് പണ്ട് കാലത്തെ കറിയാണ് കേട്ടോ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊന്നും ഉണ്ടാക്കണ്ടാവില്ല. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ പാരമ്പര്യങ്ങളൊക്കെ മറഞ്ഞു പോയില്ലേ. എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. വളരെ സ്വാദുള്ളതാണ്. കഞ്ഞിയുടെ കൂടെ പുഴുക്ക്, രാത്രി പുഴുക്ക്, പപ്പടം കഞ്ഞി കഴിക്കുക, എന്ത് ടേസ്റ്റാന്ന് ആലോചിച്ച് നോക്കൂ. പൊടിയരിക്കഞ്ഞിയും പുഴുക്കും പപ്പടം ഭയങ്കര കോമ്പിനേഷനാണ്. ഇനി അതുമല്ല ചോറ് വേണമെങ്കിൽ ചോറ് കഴിക്കാം. എങ്ങനെയായാലും നല്ല സ്വാദുള്ളതാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, അതാണ് എൻ്റെ അപേക്ഷ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന നിങ്ങളുടെ സ്വന്തം Sulochana Teacher.